Bjp സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. മാധ്യമങ്ങളും അതിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല. ഈ വി ഡി സതീശനെ നിങ്ങൾ തടഞ്ഞു ചോദിക്കണം, SDPI പിന്തുണച്ചിട്ട് എന്ത് നിലപാടാണ് നിങ്ങൾ പറയുന്നത്? SDPI UDFന്റെ മുന്നണിയിലുള്ള കക്ഷിയാണോ?
സന്ദീപിനൊപ്പം കുറച്ച് പാലക്കാട് നഗരസഭയിലെ കൗൺസിലർമാർ കൂടെ കോൺഗ്രസിലേക്ക് പോകുന്ന പറയുന്നത്.
സതീശന് കണ്ടക ശനിയാണ്. അതുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നത് അങ്ങനെയാണ്. വി ഡി സതീശൻ ഇപ്പൊ നല്ല കണ്ടക ശനിയാണ്. എവിടെയെങ്കിലും പോയി ഒന്ന് നോക്കുന്നത് നല്ലതാ. അത് കൊണ്ടേ പോവുള്ളൂ.
സന്ദീപാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, വി ഡി സതീശന് അവസാന ലാപ്പിൽ ചെയ്തത് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വിശകലനം ചെയ്യാം.
പാലക്കാട് നഗരസഭയിലെ BJPയുടെ ഭരണം പോകുന്നാണ് അവർ പറയുന്നത്.
അങ്ങനെ സ്വപ്നങ്ങൾ കാണാൻ ആർക്കും അവകാശമില്ല. ടാക്സ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്വപ്നം കാണാൻ എന്തിനാ നികുതി അടയ്ക്കുന്നത്?
ഈ അവസാന ലാപ്പിൽ ചെയ്തത് കണ്ടാൽ ശരിയാവുന്നുള്ളതാണ്.
അല്ല, വി ഡി സതീശൻ ചെയ്യുന്നതെല്ലാം അങ്ങനെയാണെന്ന്. അതിന്റെ അനുരണനങ്ങൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ നിങ്ങളുടെ എന്തോ തകരാറ് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നു. അതുണ്ടാക്കുന്ന ചലനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് വിശകലനം ചെയ്യാം. ഞാനിപ്പോ അത് പറഞ്ഞ് എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്?
ഇന്നിപ്പോ സന്ദീപ് വാര്യർ പാണക്കാട് പോയിട്ടുണ്ട്, കണ്ടു.
നല്ല കാര്യം, നല്ല കാര്യം. പാണക്കാട് പോയി കാണുന്നതും
ഇതിലേക്കൊക്കെ എത്തിച്ചത് കെ സുരേന്ദ്രനും കൂട്ടാളികളും എന്നാ പറയുന്നത്.
അതെ അതെ, ഞാൻ കാരണമാണ് പാണക്കാട് പോയത്. ഏത് വഴിയാ തിരിച്ചു വരുന്നത്? ചാവക്കാട് വഴിയാണ്.
ഈ സന്ദീപ് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്താണ് ഒരു പരാതി ഉന്നയിക്കുന്നത്. ആ പരാതി ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഇടപെടൽ നടത്തുന്നതിൽ
അല്ല, ആ വിഷയങ്ങളിലെല്ലാം ഞാൻ ഇന്നലെ മറുപടി പറഞ്ഞു.
അല്ല.
ഒരാവശ്യവുമില്ലാത്ത കാര്യത്തിന് ഞങ്ങളുടെ ശ്രദ്ധ തിരിക്കാന്ന് വിചാരിക്കണ്ട. അതായത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞു. ഞാൻ ഹൃദ്യമായിട്ടുള്ള ആശംസകൾ നേർന്നു. ഇനി അത് വീണ്ടും വീണ്ടും എന്നോട് ചോദിച്ചിട്ട് എന്ത് പറയാനാണ്? എന്തെങ്കിലും പ്രസക്തമായ ചോദ്യങ്ങളുണ്ടെങ്കിൽ വി ഡി സതീശൻ വല്ലതും പറഞ്ഞോ, സുധാകരൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മറുപടി പറയാം. സന്ദീപിന്റെ ചോദ്യം ഇനി അതിന് ആവശ്യമില്ല. നിങ്ങൾ എന്ത് ഞാൻ പറഞ്ഞില്ല, അപ്രസക്തമായ കാര്യങ്ങളാണ്.
പറയുന്നത് പിടിച്ചു നിർത്തി കെട്ടിയിട്ടില്ല.
വേറെ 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 സുധാകരൻ തന്നെ പറഞ്ഞു എനിക്ക് വേണേ എപ്പോ വേണമെങ്കിൽ പിന്നെ BJPയിലേക്ക് പോകാന്നല്ലേ നേരത്തെ പറഞ്ഞത്.
മാധ്യമങ്ങളെ ചൂടാക്കാൻ വേണ്ടി ചുമ്മാ പറയുന്നതാണ്.
എപ്പോ വേണമെങ്കിലും ഞാൻ പോവും, ശാഖയ്ക്ക് ഞാനാണ് കാവലെന്ന് പറഞ്ഞ ആളല്ലേ.
കെ മുരളീധരൻ വല്ലാതെ കുത്തുന്നുണ്ട്.
അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമല്ലേ? കെ മുരളീധരനെ പോലെ ഒരാളെ ഇതുപോലെ ആക്ഷേപിച്ച് പരിഹസിച്ച് അദ്ദേഹത്തിന്റെ വന്ധ്യമാതാവിനെ ഇത്രയും മ്ലേച്ഛമായ രീതിയിൽ സംസാരിപ്പിച്ചിട്ട് കെ മുരളീധരൻ അതിന്റെ വികാരം ഉണ്ടാവുമല്ലോ. പാലക്കാട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസ് പാർട്ടി ഒരു കാലത്ത് അത് പി ബാലനും അതുപോലെ VS-ഉം ഒക്കെ, VS വിജയരാഘവനും ഒക്കെ രണ്ട് ചേരികളിലായി നിൽക്കുമ്പോഴും കോൺഗ്രസിന് വേറൊരു വ്യക്തിത്വം ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് തകർന്നില്ലേ? ഈ ഷാഫി പറമ്പം വന്നതോടുകൂടി കോൺഗ്രസ് ഒരു ഉപജാപക സംഘത്തിന്റെ കയ്യിലായില്ലേ? അതെല്ലാവർക്കും അറിയുന്നതല്ലേ? അത് തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കുമല്ലോ. ഞങ്ങളാ ഭിന്നത നോക്കി നടന്നവര് ഇപ്പോ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലേ എന്ന് നിങ്ങൾക്ക് ഞാൻ ചോദിക്കുന്നു.
BJPയുടെ നേതാവായിട്ടുള്ള ശിവരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട് സന്ദീപ് വാര്യർ പോയത് നഷ്ടമാകുമെന്ന്.
ശിവരാജനെ കുത്തിയിളക്കാൻ ഇന്നൊരാൾ പോയിരുന്നു, പാവം നിരാശയായി പോയി.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് സന്ദീപ് വാര്യർ പോയത് നഷ്ടമാകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ശിവരാജനെ കുത്തിയിളക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഒരാൾ അയച്ചിരുന്നു. എന്നിട്ട് അവിടെ എത്തിയപ്പോ ശിവരാജന്റെ വായിന്ന് എല്ലാം കേട്ടിട്ട് വന്നു.
അല്ല, അദ്ദേഹം പറഞ്ഞ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് സന്ദീപ് വാര്യർ പോകരുതായിരുന്നു എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഒന്നും പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ, ഇത് പിന്നെ ചില ആളുകൾക്ക് ഒരുതരം മാനസിക വിഭ്രാന്തി വന്നിരിക്കുകയാണ്. ഞങ്ങൾ ജയിക്കുന്നതായപ്പോ സഹിക്കാനേ പറ്റുന്നില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള അഭ്യാസങ്ങളാണ്. അതൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം.
അല്ല, അദ്ദേഹം പറഞ്ഞതിന് മറുപടിയില്ലേ? ശിവരാജൻ പറഞ്ഞിട്ടുണ്ട്.
നമ്മള് BJP ഒരു കാരണവശാലും ജയിച്ചുകൂടാ എന്ന് ചില ആളുകൾക്ക് അങ്ങനെ ഒരു AC മുറിയിൽ ഇരുന്നിട്ട് അവരിങ്ങനെ പിന്നെ പറയാണ്, ഞാൻ BJP ജയിച്ചുകൂടാ, അതിനുവേണ്ടി എന്ത് ചെയ്യും, ആരെ വേണമെങ്കിലും ഇറക്കും, വിവാദ ദിവസങ്ങളിൽ തന്നെ ആളെ ഇറക്കും.
സന്ദീപ് വിചാരിച്ച പോകുന്നവരാണോ പാലക്കാട്ടെ കൗൺസിലർമാരും?
നിങ്ങളല്ലേ പറഞ്ഞു, ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളിപ്പോ കുറെ പേരെടുത്ത് പോയല്ലോ ഒരു നാണമില്ലാതെ കൊടയും പിടിച്ചിട്ട്. അവരാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അങ്ങനെ കാശും ഒന്നും കണ്ടും മയങ്ങുന്നവരല്ല അവര്. നിങ്ങൾ കുറെ പേരെടുത്ത് രാവിലെ മുതൽ പോകുന്നുണ്ടല്ലോ, പോയവരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്.
അല്ല, ശിവരാജന്റെ അടുത്ത് എന്ത് കുത്തിയിളക്കലാണ്?
അല്ല,
അദ്ദേഹത്തെ ചോദിച്ചു, അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
പോയവരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്. ഞങ്ങളെ പാർട്ടി അത്രയ്ക്കും
അല്ല, അതിൽ എന്ത് കുത്തിയിളക്കലാണ്? അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് സന്ദീപ് വാര്യർ പോകരുതായിരുന്നു എന്ന്.
അല്ല, കുത്തി ഇളക്കുന്നതൊക്കെ കാണുന്നത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടല്ലോ.
അതിൽ എന്ത് കുത്തിയിളക്കലാണ്?
നമ്മൾ വെറുതെ എന്തിനാവശ്യമില്ല അത് ചർച്ച ചെയ്യുന്നത്? വേറെന്തെങ്കിലും പറയും, രാഷ്ട്രീയം ചോദിക്കും.
ഷാഫി പറമ്പിലിന്റെ 4 കോടി കൊടുത്തുവെന്ന് ഉള്ള ആരോപണം.
ഇത് ഞാൻ എപ്പോഴും പറഞ്ഞിട്ട് അയാൾ മറുപടി പറയുന്നില്ലല്ലോ, പിന്നെ പിന്നെ എന്നോട് വന്ന് ചോദിക്കുന്നത്.
അതെ, അത് അത് LDF പ്രചരണ ആയുധമാക്കുന്നുണ്ട്. അത്
അതൊക്കെ ഇപ്പൊ എത്ര പണം ഇറങ്ങി, ഈ ഡീലൊക്കെ എങ്ങനെയാ നടന്നത്, ഇപ്പോഴത്തെ ഡീലൊക്കെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് പറയാം, നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഈ കാശൊക്കെ എവിടുന്ന് കിട്ടുന്നത് ഷാഫി പറമ്പിന്? ഈ കാശൊക്കെ വരുന്ന വഴി എന്താണെന്ന് അന്വേഷിക്കണം. അതിന് മറുപടി അവർ പറയുന്നില്ലെങ്കിൽ പോലീസ് അതൊക്കെ അന്വേഷിക്കണം.
ശിവരാജന്റെ കോൾ ലിസ്റ്റിൽ എന്റെ പേരില്ലാത്തതാണ് എന്റെ കുറവെന്നാണ് സന്ദീപ് ഇന്നലെ പറഞ്ഞത്.
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വല്ല സതീശനോ സുധാകരനോ ഇനി അതല്ല പിന്നെ ഇനി ഈവൻ ഷാഫി പറമ്പിലോ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ പറയും.
സന്ദീപിന് മറുപടി ഇല്ലെന്നാണ്.
എന്തിന് മറുപടി പറയുന്നു? വേറെ എന്തെങ്കിലും ചോദിക്കും.
അല്ല, അതല്ലേ ഒരു വലിയൊരു ട്വിസ്റ്റ് സംഭവിച്ചത് ഇപ്പൊ ഈ ലാസ്റ്റ് ലാപ്പിൽ, അതല്ലേ?
ഒരു ട്വിസ്റ്റും ഇല്ല, നിങ്ങളെ സ്വപ്നം കാണുന്നതാണ് അതൊക്കെ.
ഒരു രാഷ്ട്രീയ നേട്ടമായിട്ട് കോൺഗ്രസ്
കാരണം സന്ദീപ്
ഒരു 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 ഞാൻ പറഞ്ഞല്ലോ, ഒരു തരിമ്പ് പോലും ചലനം ഉണ്ടാക്കില്ല.
ഉയർത്തിക്കാണിക്കുകയില്ല.
വെറുതെ എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ സമയം കളയുന്നത്?